ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പാലക്കാട്ടെ മുൻ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ വി ഗോപിനാഥ്. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിലാണ് എ വി ഗോപിനാഥ് നിർണായക പ്രഖ്യാപനം നടത്തിയത്. കോൺഗ്രസുകാർക്ക് മാനസിക രോഗമാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്തു പിടിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ മന്ത്രി എ കെ ബാലനുമാണെന്ന് എ വി ഗോപിനാഥ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാലക്കാട് ജില്ലയിലെ ഇടതുപക്ഷത്തിന് പ്രതീക്ഷയേകുന്ന പ്രഖ്യാപനമാണ് മുൻ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ എ വി ഗോപിനാഥ് നടത്തിയത്. പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളും ഗോപിനാഥിനൊപ്പം ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അറുപത് വർഷം പ്രവർത്തിച്ചു, എന്നിട്ടും കോൺഗ്രസിലെ ചിലർ വേട്ടയാടിയെന്നും വികാരനിർഭരമായ പ്രസംഗത്തിൽ എ വി ഗോപിനാഥ് പറഞ്ഞു.
പരമാവധി പദ്ധതികൾ മുഴുവൻ ഈ പെരിങ്ങോട്ടുകുറിശ്ശിയെ തന്ന് പെരിങ്ങോട്ടുകുറിശ്ശിയെ സമൃദ്ധമാക്കിയത് ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയും ശ്രീ എ കെ ബാലൻ മന്ത്രിയും സുമോദും ഇപ്പോൾ രാധാകൃഷ്ണനൊക്കെ കൂടിയാണ്. അറുപത് വർഷം പിന്നിട്ടിട്ടും അറുപത് വർഷം പിന്നെ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്താതെ എന്നെ പാർട്ടി പുറത്താക്കിയില്ലേ? കേരളത്തിലെ ഒരു ഒരു നേതാവിന്റെ പഞ്ചായത്തിലുമില്ലാത്ത രീതിയിൽ പെരുങ്ങോട്ടുകുറിശ്ശിയിൽ കോൺഗ്രസ് ഉണ്ടായില്ലേ? ഈ ഗ്രാമത്തിന്റെ വികസനത്തിന് വേണ്ടി, ഈ ഗ്രാമത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, പെരിങ്ങോട്ടുകുറിശ്ശിയുടെ അന്തസ്സിന് വേണ്ടി ഒരുപാട് തന്ന ഇടതുപക്ഷത്തിനോടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയോടും എ കെ ബാലനോടും സുമോദിനോടുമുള്ള നന്ദി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കണ്ണും ചിമ്പി അരിവാളും ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കാം.
ഗോപിനാഥിന്റെ പിന്തുണയ്ക്ക് നന്ദിയെന്നും എം പി ആയാൽ പെരിങ്ങോട്ടുകുറിശ്ശിയുടെ വികസനത്തിന് മുൻഗണന നൽകുമെന്നും ആലത്തൂർ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
പതിറ്റാണ്ടുകളായി കോൺഗ്രസിൻ്റെ നേതാവായി ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് ശ്രീ എ വി ഗോപിനാഥ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും കേവലം അത് ആലത്തൂർ മണ്ഡലത്തിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലാകെ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് ഒരു പ്രത്യേക സന്നിഗ്ധ ഘട്ടത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി. അത് തീർച്ചയായിട്ടും ഒരു ആർജവമുള്ള നേതാവിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. അദ്ദേഹം ആ കാര്യം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇത് നമ്മുടെ കേരളത്തിലെ പുതിയ ഒരു സാഹചര്യം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് അദ്ദേഹം നൽകിയ പിന്തുണയ്ക്ക് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.
പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടുകളിൽ ഏറെ സ്വാധീനമുള്ള നേതാവാണ് മുൻ കോൺഗ്രസ് നേതാവ് എ വി ഗോപിനാഥ്. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നടത്തിയ പ്രഖ്യാപനം രണ്ട് മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കും. Kairali News, Palakkad.